ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പതിവ് പോലെ പുതിയൊരു ട്രാവൽ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ പേര് തത്യാന എന്നാണ്. അവൾ കൊളംബിയ എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒന്നിച്ച് ഒരേ വാർഡിലാണ് വർക്ക് ചെയ്യുന്നത്. അവളിപ്പോൾ ട്രെയിനിങ് പീരീഡാണ് കേട്ടോ, വന്നിട്ട് അധികം ആയിട്ടില്ല. അപ്പോൾ അവൾക്കിവിടെ ഒരുപാട് ഫ്രണ്ട്സും കാര്യങ്ങളും ഒന്നുമില്ല, എന്നെപ്പോലെ തന്നെ. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ഞാനെങ്ങും പോകാറൊന്നുമില്ല, ഞാൻ എൻ്റെ ട്രാവൽ വീഡിയോയുടെ വീഡിയോസും അതുപോലെ ഷോർട്സൊക്കെ കാണിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, അയ്യോ നീ എല്ലായിടത്തും പോകുമല്ലോ, എനിക്കെങ്ങും പോകാനായിട്ട് ആരും കൂട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ ഈ ആഴ്ച നീ എൻ്റെ കൂടെ പോരെ, ഞാൻ നിന്നെ ഇവിടെയൊക്കെ കൊണ്ടുപോയി കറക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എന്തായാലും കൊളോണിലേക്ക് പോകാനാണ് പ്ലാൻ ചെയ്തത്. അപ്പം ഞാൻ ഓർത്ത് അവൾക്ക് എന്തെങ്കിലും ഒന്ന് ഒരു സ്പെഷ്യൽ അട്രാക്റ്റീവായിട്ട് എന്തെങ്കിലും ഒന്ന് കാട്ടിക്കൊടുക്കാം എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു, നമുക്ക് സൈൽബാൻ ഫാറൻ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സൈൽബാൻ ഫാറൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജർമ്മൻ വാക്കാണ് കേട്ടോ. അതായത് നമ്മുടെ നാട്ടിലെ കേബിൾ കാർ കണക്ഷൻ ഇല്ലേ, അത് തന്നെയാണ് കേട്ടോ. ഞാൻ ഓൾറെഡി ഇവിടെ പോയിട്ടുണ്ട്. ഞാൻ ലാസ്റ്റ് ടൈം മ്യൂൾഹൈം എന്ന് പറയുന്നൊരു സ്ഥലത്തായിരുന്നു പോയിരുന്നത്. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കണ്ടിട്ടില്ലാത്തവരൊന്ന് പോയി കണ്ടിട്ട് വരൂ കേട്ടോ. അതൊരു വലിയ ഡോർഫാണ്, അതായത് വലിയൊരു മലയുടെ മണ്ടയ്ക്കോട്ടാണ് ഇങ്ങനെ നമ്മൾ ഈ സൈൽബാനിൽ പോകുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈൻ നദിയുടെ കുറുകെയാണ് നമ്മൾ ഈ യാത്ര നടത്തുന്നത്. അപ്പോൾ ഇവിടെ എന്താ പറയുക, നമുക്ക് ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ. വരുന്ന എങ്ങനെ ഇവിടേക്ക് എത്താം എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാനിവിടെ സ്ക്രീൻഷോട്ട് ഇട്ടേക്കാം. കൊളോണിയിൽ നിന്ന് പിന്നെ ഒരു 5 മിനിറ്റ് ദൂരമുള്ളൂ കേട്ടോ ഇവിടോട്ട് വരാനായിട്ട്. കൊളോണിയിൽ നിന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഓപ്പോസിറ്റ് നമുക്ക് എന്താ പറയുന്നത് ഊബാൻ കിട്ടും. അവിടുന്ന് ഊബാൻ നമ്പർ 18 കയറി കഴിഞ്ഞാൽ നമുക്കിവിടേക്ക് 5 മിനിറ്റ് കൊണ്ട് എത്താം. അപ്പോൾ ഇവിടെ നമുക്ക് ടിക്കറ്റ് എന്ന് പറയുന്നത് ഒരാൾക്ക് 9 യൂറോയാണ്. നമുക്ക് അങ്ങോട്ടും പോകാം, 2 കിലോമീറ്റർ നമുക്ക് യാത്രയുണ്ട് ഇതിനകത്ത്. അങ്ങോട്ട് പോയിട്ട് നമ്മൾ അതേപോലെ തന്നെ നമുക്ക് തിരിച്ചിങ്ങോട്ടും വരാം. അപ്പോൾ 9 യൂറോ ഞങ്ങളങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തു. അപ്പോൾ അങ്ങനെ കയറാൻ പോവാണ് കേട്ടോ. ഞാൻ ഓൾറെഡി ഒന്ന് യാത്ര ചെയ്തതായതുകൊണ്ട് എനിക്കങ്ങനെ അത്ര എക്സൈറ്റ്മെൻറ്റ് ഇല്ല. പക്ഷേ അവൾക്ക് ഭയങ്കര എന്താ പറയുന്നത് ഇഷ്ടപ്പെട്ടു കേട്ടോ ആ ഒരു യാത്ര എന്ന് പറയുന്നത്. ഒരു ആദ്യമായിട്ടാണ് അവൾ അങ്ങനെ ആ ഒരു കേബിൾ കാറിൽ യാത്ര ചെയ്യുന്നത്, അതും അത്രയും ഹൈറ്റിലേക്ക്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയതും അത്യാവശ്യം ഹൈറ്റ് ഉണ്ടായിരുന്നു, എന്നാലും എനിക്ക് തോന്നുന്നു ഇത് അതിനെക്കാട്ടി നല്ല ഹൈറ്റിലാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടുന്ന് നമുക്ക് ആ കൊളോണിലെ വ്യൂ മൊത്തത്തിൽ കാണാൻ പറ്റും. ഇപ്പോൾ എല്ലാ സൈഡിലും നിന്ന് നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ലല്ലോ, ആകെ ഒരു ഫോണല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് എല്ലാ സൈഡിലും വ്യൂ ഒന്നും കിട്ടാതിരുന്നത്. പക്ഷേ നമുക്കിതിലിരിക്കുമ്പോൾ കൊളോണിലെ മെയിനായിട്ടുള്ള ടൂറിസ്റ്റ് അട്രാക്ഷനായിട്ടുള്ള നമ്മുടെ കൊളോൺ കാത്തഡ്രലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കിവിടെ ഇരുന്ന് കാണാനായിട്ട് പറ്റും. ഒരു നല്ലൊരു യാത്രയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അവൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവളെ സംബന്ധിച്ച് ഇത് ആദ്യത്തെ ഒരു യാത്രയായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ കൊളോണിൽ തന്നെ ഈ ഒരു സൈൽബാൻ ഫാറം ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കൊളോൺ സിറ്റിയിൽ തന്നെയാണ്, 5 മിനിറ്റ് ദൂരമുള്ളൂ. കൊളോണിൽ നമ്മൾ ബാൻഹോഫിൽ ഇറങ്ങിയിട്ട് 5 മിനിറ്റ് ദൂരമുള്ളൂ. അപ്പോൾ ഇതിൻ്റെ തൊട്ട് താഴെയായിട്ട് അടുത്തായിട്ട് തന്നെ ഷിപ്പ് യാർഡും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് താഴെ കൂടെ ഷിപ്പും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പം ഞാനാണെങ്കിൽ അടുത്ത പ്ലാൻ ചെയ്തേക്കുന്നത്, നമ്മൾ ഇതുവഴി വന്നപ്പോഴത്തേക്കിന് ഞങ്ങളിവിടെ യാത്രയൊക്കെ ഈ ഒരു കേബിൾ കാറിൻ്റെ യാത്രയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കൊളോണിലെ കാത്തഡ്രലും അതുപോലെ നമ്മുടെ ലവ് ലോക്ക് ഉണ്ടല്ലോ, ലവ് ലോക്ക് ബ്രിഡ്ജും ഒക്കെ ഞങ്ങളൊന്ന് കറങ്ങി കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും കാണിക്കാതിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഇട്ടിരുന്നതാണ്. അപ്പോൾ അത് ആവശ്യമില്ലാതെ കാണിക്കണ്ടല്ലോ വീണ്ടും എന്ന് വിചാരിച്ചിട്ടാണ് അതൊന്നും എടുക്കാഞ്ഞത്. എന്തായാലും അവിടെ കറങ്ങുന്ന സമയത്ത് മറ്റൊരു കാര്യം എൻ്റെ ശ്രദ്ധയിൽ പെട്ടിരുന്നു കേട്ടോ. അവിടെ ബോട്ട് ടൂർ എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ കൊളോണിൽ നമ്മുടെ ലവ് ലോക്ക് ബ്രിഡ്ജിൻ്റെ താഴെയായിട്ട് കുറേ ബോട്ടുകളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ നോക്കിയപ്പോഴത്തേക്കിനും അവിടെ കുറേ ആൾക്കാരൊക്കെ ക്യൂവിൽ നിൽക്കുന്നുണ്ട് ബോട്ടിൽ കയറാനായിട്ട്. എന്താ സംഭവം എന്നറിയാനായിട്ട് ഞാനും പോയി നോക്കിയ സമയത്ത് ബോട്ട് ടൂറിൻ്റെ എന്തോ സംഭവമാണ്. അപ്പോൾ അവിടെ റേറ്റൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മണിക്കൂറത്തേക്ക് 20 യൂറോയൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. അതുപോലെ സ്റ്റുഡൻസിന് ഒരുപാട് ഡിസ്കൗണ്ടൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും നോക്കിയില്ല, നെക്സ്റ്റ് ടൈം ആകാം എന്ന് വിചാരിച്ചു. എന്തായാലും ഇന്നൊന്നും പോകാൻ നടക്കത്തില്ലല്ലോ അങ്ങനെ. അപ്പം അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ നമുക്ക് പിന്നെ പറയാം. എന്തായാലും നിങ്ങൾ പോയിട്ട് ഈ ഒരു കാഴ്ചകളൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ട് വരും.
അപ്പോൾ അങ്ങനെ ഏകദേശം ഒരു 8 മിനിറ്റൊക്കെ എടുത്തു നമ്മൾ ഫസ്റ്റ് റൈഡ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ 8 മിനിറ്റ് നമ്മൾ അങ്ങോട്ട് പോകാനായിട്ട്, അതുപോലെ തന്നെ 8 മിനിറ്റ് നമുക്ക് ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പോൾ ഇങ്ങോട്ട് വരാനായിട്ട് നമ്മൾ വീണ്ടും പുതിയ ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു 9 യൂറോയുടെ ടിക്കറ്റിന് നമുക്ക് അങ്ങോട്ടും പോകാം, അതുപോലെ തന്നെ തിരിച്ചിങ്ങോട്ടും വരാം കേട്ടോ. അങ്ങനെ പിന്നെ നമ്മുടെ ആ ഒരു കേബിൾ കാറിനകത്ത് നമുക്ക് 4 പേർക്ക് വരെ മിനിമം കയറിയിരിക്കാൻ പറ്റും കേട്ടോ. 4 പേർക്കൊക്കെ ഇരിക്കാനായിട്ടുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ ചെറിയ ചെറിയ അഡ്വഞ്ചർ ട്രിപ്പുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാവുന്ന ഒന്നാണ് കേട്ടോ ഇത്. ഒരുപാട് ദൂരെയല്ല, ഒത്തിരി എക്സ്പെൻസീവ് അല്ല, വലിയ റിസ്ക്കി ഒന്നും അല്ല കേട്ടോ. അന്ന് ഒരു അഡ്വഞ്ചർ ട്രിപ്പാണ് താനും. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിവിടെ ഒന്ന് വന്ന് ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് ഉടനെ തന്നെ വരുന്നതാണ്. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, ടേക്ക് കെയർ.